ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, SS logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 51 വാക്യങ്ങൾ. 2. എത്ര ശീർഷകങ്ങളുണ്ട്? അവ ഏതെല്ലാമാണ്? ഉത്തരം 5 ശീർഷകങ്ങൾ. 1. വചനം മനുഷ്യനായി. 2. സ്നാപക യോഹന്നാന്റെ സാക്ഷ്യം. 3. ദൈവത്തിന്റെ കുഞ്ഞാട്. 4. ആദ്യ ശിഷ്യന്മാർ. 5. പീലിപ്പോസും നഥാനയേലും. മൂന്നാമത്തെ ചോദ്യം, ഒന്നാം അധ്യായത്തിലെ ആദ്യ ശീർഷകം ഏതാണ്? ഉത്തരം വചനം മനുഷ്യനായി. 4. ആദിയിൽ എന്താണ് ഉണ്ടായിരുന്നത്? ഉത്തരം വചനം. 1-ന്റെ 1. 5. വചനം ആരോടുകൂടെയായിരുന്നു? ഉത്തരം ദൈവത്തോടുകൂടെ. 1-ന്റെ 1. 6. വചനം ആരായിരുന്നു? ഉത്തരം ദൈവമായിരുന്നു. 1-ന്റെ 1. 7. ആദിയിൽ ദൈവത്തോടുകൂടെ ആയിരുന്നത് എന്ത്? ഉത്തരം വചനം. 1-ന്റെ 2. 8. സമസ്തവും ഉണ്ടായത് ആരിലൂടെയാണ്? ഉത്തരം വചനത്തിലൂടെ. 1-ന്റെ 3. 9. മനുഷ്യരുടെ വെളിച്ചം എന്തായിരുന്നു? ഉത്തരം വചനത്തിലുണ്ടായിരുന്ന ജീവൻ. 1-ന്റെ 4. 10. ആ വെളിച്ചം ഇരുളിൽ ഡാഷ് അതിനെ കീഴടക്കാൻ ഡാഷിന് കഴിഞ്ഞില്ല. പൂരിപ്പിക്കുക. 1-ന്റെ 5. ഉത്തരം ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. 11. ദൈവത്താൽ അയക്കപ്പെട്ട മനുഷ്യന്റെ പേര് എന്തായിരുന്നു? ഉത്തരം യോഹന്നാൻ. 1-ന്റെ 6. 12. എന്തിനു വേണ്ടിയാണ് യോഹന്നാൻ വന്നത്? ഉത്തരം വെളിച്ചത്തിന് സാക്ഷ്യം നൽകുന്നതിനു വേണ്ടി. 1-ന്റെ 7.
13. യോഹന്നാൻ വെളിച്ചമായിരുന്നില്ല, പിന്നെ ആരായിരുന്നു? ഉത്തരം വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവൻ. 1:8. 14. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന ഡാഷ് ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. 1:9 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം യഥാർത്ഥ വെളിച്ചം. 15. അവൻ എവിടെയായിരുന്നു? ഉത്തരം ലോകത്തിൽ. 1:10. 16. അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടത് എന്തായിരുന്നു? ഉത്തരം ലോകം. 1:10. 17. എങ്കിലും ഡാഷ് അവനെ അറിഞ്ഞില്ല. 1:10 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ലോകം. 18. അവൻ ആരുടെ അടുത്തേക്കാണ് വന്നത്? ഉത്തരം സ്വജനത്തിന്റെ അടുത്തേക്ക്. 1:11. 19. അവൻ സ്വജനത്തിന്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ ഡാഷ്. 1:11 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം സ്വീകരിച്ചില്ല. 20. അവൻ ആർക്കാണ് ദൈവമക്കളാകാനുള്ള കഴിവ് നൽകിയത്? ഉത്തരം തന്നെ സ്വീകരിച്ചവർക്കും തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കും. 1:12. 21. തന്നെ സ്വീകരിച്ചവർക്കും തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കും അവൻ എന്തിനുള്ള കഴിവാണ് നൽകിയത്? ഉത്തരം ദൈവമക്കളാകാനുള്ള കഴിവ്. 1:12. 22. അവർ ജനിച്ചത് എന്തിൽ നിന്നല്ല എന്നാണ് 1:13 പറയുന്നത്? ഉത്തരം രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല. 23. അവർ ജനിച്ചത് എവിടെ നിന്നാണെന്നാണ് 1:13 പറയുന്നത്? ഉത്തരം ദൈവത്തിൽ നിന്ന്. 24. മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചത് എന്താണ്? ഉത്തരം വചനം. 1:14. 25. നമ്മൾ ദർശിച്ചത് എന്താണ്? ഉത്തരം അവന്റെ മഹത്വം. 1:14. 26. അവന്റെ എങ്ങനെയുള്ള മഹത്വമാണ് നമ്മൾ ദർശിച്ചത്? ഉത്തരം കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. 1:14. 27. അവന് സാക്ഷ്യം നൽകിക്കൊണ്ട് വിളിച്ചു പറഞ്ഞത് ആരാണ്? ഉത്തരം യോഹന്നാൻ. 1:15.
28. എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്. ഇത് വിളിച്ചു പറഞ്ഞത് ആരാണ്? ഉത്തരം യോഹന്നാൻ 1:15. 29. എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്ന് യോഹന്നാൻ പറയാനുണ്ടായ കാരണം എന്താണ്? ഉത്തരം യോഹന്നാനേക്കാൾ മുമ്പ് തന്നെ അവൻ ഉണ്ടായിരുന്നതുകൊണ്ട്. 1:15. 30-ാമത്തെ ചോദ്യം, അവന്റെ പൂർണ്ണതയിൽ നിന്നും നാം എല്ലാം സ്വീകരിച്ചിരിക്കുന്നത് എന്താണ്? ഉത്തരം കൃപയ്ക്ക് മേൽ കൃപ. 1:16. 31. നാം എല്ലാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നത് അവന്റെ എന്തിൽ നിന്നുമാണ്? ഉത്തരം അവന്റെ പൂർണ്ണതയിൽ നിന്ന്. 1:16. 32. ആര് വഴിയാണ് നിയമം നൽകപ്പെട്ടത്? ഉത്തരം മോശ വഴി. 1:17. 33. കൃപയും സത്യവും ഉണ്ടായത് ആര് വഴിയാണ്? ഉത്തരം യേശുക്രിസ്തു വഴി. 1:17. 34. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. എന്നാൽ അവിടുത്തെ വെളിപ്പെടുത്തിയത് ആരാണ്? ഉത്തരം ദൈവം തന്നെയായ അവിടുത്തെ ഏകജാതൻ. 1:18. 35. അവിടുത്തെ ഏകജാതൻ ആരുമായിട്ടാണ് ഗാഢബന്ധം പുലർത്തുന്നത്? ഉത്തരം പിതാവുമായിട്ട്. 1:18. 36. നീ ആരെന്ന് ചോദിക്കുന്നതിന് വേണ്ടി ജെറുസലേമിൽ നിന്ന് പുരോഹിതന്മാരെയും ലേവ്യരെയും അയച്ചത് ആരാണ്? ഉത്തരം യഹൂദർ. 1:19. 37. നീ ആരെന്ന് യോഹന്നാനോട് ചോദിക്കുന്നതിനായിട്ട് യഹൂദർ പുരോഹിതന്മാരെയും ലേവ്യരെയും അയച്ചത് എവിടെ നിന്നാണ്? ഉത്തരം ജെറുസലേമിൽ നിന്ന്. 1:19. 38. യഹൂദർ നീ ആരെന്ന് ചോദിക്കുന്നതിനു വേണ്ടി ജെറുസലേമിൽ നിന്ന് അയച്ചത് ആരെയെല്ലാമാണ്? ഉത്തരം പുരോഹിതന്മാരെയും ലേവ്യരെയും. 1:19. 39. യോഹന്നാന്റെ സാക്ഷ്യം എന്തായിരുന്നു? ഉത്തരം ഞാൻ ക്രിസ്തുവല്ല. 1:20.
40. ഞാൻ ക്രിസ്തുവല്ല എന്ന് യോഹന്നാൻ പ്രഖ്യാപിച്ചത് എപ്രകാരമാണ്? ഉത്തരം അസന്ദിഗ്ധമായി. 1:20. 41. താൻ ആരല്ല എന്നാണ് യോഹന്നാൻ പ്രതിവചിച്ചത്? ഉത്തരം ഏലിയാ അല്ല. 1:20. 42. 1:21 പ്രകാരം നീ ആരാണോ എന്ന് പുരോഹിതന്മാരും ലേവ്യരും യോഹന്നാനോട് ചോദിച്ചത്? ഉത്തരം നീ പ്രവാചകനാണോ എന്ന്. 43. യോഹന്നാൻ 1:21 പ്രകാരം യോഹന്നാന്റെ അവനോടുള്ള മറുപടി എന്തായിരുന്നു? ഉത്തരം പ്രവാചകനല്ല എന്ന്. 1:21. 44. നിന്നെക്കുറിച്ച് തന്നെ നീ എന്തു പറയുന്നു? 1:22 പ്രകാരം ഇത് ആര് ആരോട് ചോദിച്ചതാണ്? ഉത്തരം പുരോഹിതന്മാരും ലേവ്യരും യോഹന്നാനോട് ചോദിച്ചത്. 45. താൻ ആരാണെന്ന പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും ചോദ്യത്തിന് യോഹന്നാൻ നൽകിയ മറുപടി എന്തായിരുന്നു? ഉത്തരം ഏശയ്യാ ദീർഘദർശി പ്രവചിച്ചതുപോലെ കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമാണ് ഞാൻ. 1:23. 46. ആര് പ്രവചിച്ചതുപോലെ കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമാണ് ഞാൻ എന്നാണ് യോഹന്നാൻ പറഞ്ഞത്? ഉത്തരം ഏശയ്യാ ദീർഘദർശി പ്രവചിച്ചതുപോലെ. 1:23. 47 പൂരിപ്പിക്കാനുള്ളതാണ്. ഡാഷ് ആണ് അവരെ അയച്ചത്. 1:24 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ഫരിസേയർ. 48. നീ ക്രിസ്തുവോ ഏലിയായോ പ്രവാചകനോ അല്ലെങ്കിൽ പിന്നെ ഡാഷ് നൽകാൻ കാരണമെന്ത്? 1:1-25 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം സ്നാനം. 49. യോഹന്നാൻ പറഞ്ഞു, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ നിങ്ങൾ ഡാഷ് ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. 1:26 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം അറിയാത്ത. നിങ്ങൾ അറിയാത്ത ഒരുവൻ.
50. എന്റെ പിന്നാലെ വരുന്നവന്റെ എന്തിനു പോലും ഞാൻ യോഗ്യനല്ല എന്നാണ് യോഹന്നാൻ 1:27 പറയുന്നത്. ഉത്തരം ചെരുപ്പിന്റെ വാറഴിക്കുവാൻ പോലും. 51. യോഹന്നാൻ സ്നാനം നൽകിക്കൊണ്ടിരുന്ന ജോർദാന്റെ അക്കരെ ഡാഷിലാണ് ഇത് സംഭവിച്ചത്. 1:28 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ബഥാനിയായിൽ. 52. ഇതാ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ആര് അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോഴാണ് യോഹന്നാൻ ഇത് പറഞ്ഞത്? ഉത്തരം യേശു. 1:29. 53. അടുത്ത ദിവസം ആര് തന്റെ അടുത്തേക്ക് വരുന്നതാണ് യോഹന്നാൻ കണ്ടത്? ഉത്തരം യേശു. 1:29. 54. എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്ന് യോഹന്നാൻ പറഞ്ഞത് ആരെ പറ്റിയാണ്? ഉത്തരം യേശുവിനെ പറ്റി. 1:30. 55. എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്ന് യോഹന്നാൻ പറഞ്ഞതിന്റെ കാരണം എന്തായിരുന്നു? ഉത്തരം യോഹന്നാന് മുമ്പ് തന്നെ യേശു ഉണ്ടായിരുന്നതുകൊണ്ട്. 1:30. 56. യോഹന്നാൻ വന്ന് ജലത്താൽ സ്നാനം നൽകിയത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം യേശുവിനെ ഇസ്രായേലിന് വെളിപ്പെടുത്തുവാൻ വേണ്ടി. 1:31. 57. ആത്മാവ് എന്തിനെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവന്റെ മേൽ ആവസിക്കുന്നത് താൻ കണ്ടു എന്നാണ് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തിയത്? ഉത്തരം പ്രാവിനെ പോലെ. 1:32. 58. യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തിയത് എന്താണ്? ഉത്തരം ആത്മാവ് പ്രാവിനെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവന്റെ മേൽ ആവസിക്കുന്നത് താൻ കണ്ടു എന്ന്. 1:32. 59. എന്ത് പ്രാവിനെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവന്റെ മേൽ ആവസിക്കുന്നത് താൻ കണ്ടു എന്നാണ് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തിയത്? ഉത്തരം ആത്മാവ്. 1:32. 60. ജലം കൊണ്ട് സ്നാനം നൽകുവാൻ യോഹന്നാനെ അയച്ചവൻ എന്താണ് പറഞ്ഞിരുന്നത്? ഉത്തരം ആത്മാവ് ഇറങ്ങി വന്ന് ആരുടെ മേൽ ആവസിക്കുന്നത് നീ കാണുന്നുവോ?
അവനാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നവൻ. 1:33. 61. ആത്മാവ് ഇറങ്ങി വന്ന് ആരുടെ മേൽ ആവസിക്കുന്നത് നീ കാണുന്നുവോ? അവനാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നവൻ എന്ന് യോഹന്നാനോട് പറഞ്ഞത് ആരാണ്? ഉത്തരം ജലം കൊണ്ട് സ്നാനം നൽകുന്നതിനു വേണ്ടി യോഹന്നാനെ അയച്ചവൻ. 1:33. 62. ഞാൻ അത് കാണുകയും ഇവൻ ഡാഷ് ആണ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. 1:34 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ദൈവപുത്രൻ. 63. യോഹന്നാൻ യേശു നടന്നു വരുന്നത് കണ്ടത് എപ്പോഴാണ്? ഉത്തരം തൻ്റെ രണ്ട് ശിഷ്യന്മാരോടുകൂടെ നിൽക്കുമ്പോൾ. 1:35. 64. യോഹന്നാൻ തൻ്റെ രണ്ട് ശിഷ്യന്മാരോടുകൂടെ നിൽക്കുമ്പോൾ ആര് നടന്നു വരുന്നതാണ് കണ്ടത്? ഉത്തരം യേശു. 1:35. 65. യേശു നടന്നു വരുന്നത് കണ്ട യോഹന്നാൻ എന്താണ് പറഞ്ഞത്? ഉത്തരം ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. 1:36. 66. ആര് വരുന്നത് കണ്ടപ്പോഴാണ് യോഹന്നാൻ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞത്? ഉത്തരം യേശു വരുന്നത് കണ്ടപ്പോൾ. 1:36. 67. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് യോഹന്നാൻ യേശുവിനെ കുറിച്ച് പറഞ്ഞത് കേട്ട ശിഷ്യന്മാർ എന്താണ് ചെയ്തത്? ഉത്തരം അവർ യേശുവിനെ അനുഗമിച്ചു. 1:37. 68. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് യോഹന്നാൻ യേശുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആരാണ് യേശുവിനെ അനുഗമിച്ചത്? ഉത്തരം യോഹന്നാന്റെ രണ്ട് ശിഷ്യന്മാർ. 1:37. 69. യോഹന്നാന്റെ ശിഷ്യന്മാർ തൻ്റെ പിന്നാലെ വരുന്നത് കണ്ട യേശു അവരോട് എന്താണ് ചോദിച്ചത്? ഉത്തരം നിങ്ങൾ എന്തന്വേഷിക്കുന്നു? 1:38. 70. നിങ്ങൾ എന്തന്വേഷിക്കുന്നു എന്ന് യേശു ചോദിച്ചത് ആരോടാണ്? ഉത്തരം തൻ്റെ പിന്നാലെ വന്ന യോഹന്നാന്റെ ശിഷ്യന്മാരോട്. 1:38.
71. റബ്ബി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം ഗുരു. 1:38. 72. യോഹന്നാൻ 1:38 പ്രകാരം രണ്ട് ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചത് എന്താണ്? ഉത്തരം റബ്ബി, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? 73. റബ്ബി, അങ്ങ് എവിടെയാണ് വസിക്കുന്നത് എന്ന ശിഷ്യന്മാരുടെ ചോദ്യത്തിന് യേശു പറഞ്ഞ മറുപടി എന്തായിരുന്നു? ഉത്തരം വന്നു കാണുക. 1:39. 74. വന്നു കാണുക എന്ന് യേശു പറഞ്ഞപ്പോൾ യോഹന്നാന്റെ ശിഷ്യന്മാർ എന്താണ് ചെയ്തത്? ഉത്തരം ശിഷ്യന്മാർ ചെന്ന് യേശു വസിക്കുന്നിടം കാണുകയും അവനോടൊപ്പം താമസിക്കുകയും ചെയ്തു. 1:39. 75. അപ്പോൾ ഏകദേശം 10-ാം മണിക്കൂർ ആയിരുന്നു. എപ്പോൾ? ഉത്തരം യോഹന്നാന്റെ ശിഷ്യന്മാർ ചെന്ന് യേശു വസിക്കുന്നിടം കാണുകയും അവനോടൊപ്പം താമസിക്കുകയും ചെയ്തപ്പോൾ. 1:39. 76. യോഹന്നാൻ പറഞ്ഞത് കേട്ട് യേശുവിനെ അനുഗമിച്ച ശിഷ്യന്മാരിൽ ഒരാൾ ആരായിരുന്നു? ഉത്തരം ശിമയോൻ പത്രോസിന്റെ സഹോദരനായ അന്ത്രയോസ്. 1:40. 77. ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവിനെ കണ്ടു എന്ന് അന്ത്രയോസ് പറഞ്ഞത് ആരെ കണ്ടപ്പോഴാണ്? ഉത്തരം സഹോദരനായ ശിമയോനെ കണ്ടപ്പോൾ. 1:41. 78. അന്ത്രയോസ് സഹോദരനെ യേശുവിന്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ യേശു അവനെ നോക്കി പറഞ്ഞത് എന്താണ്? ഉത്തരം നീ യോഹന്നാന്റെ പുത്രനായ ശിമയോനാണ് എന്ന്. 1:42. 79. നീ എപ്രകാരം വിളിക്കപ്പെടുമെന്നാണ് യേശു ശിമയോനോട് പറഞ്ഞത്? ഉത്തരം നീ കേപ്പ, പാറ എന്ന് വിളിക്കപ്പെടുമെന്ന്. 1:42. 80. യോഹന്നാൻ 1:43 അനുസരിച്ച് യേശു പോകാനൊരുങ്ങിയത് എവിടേക്കാണ്? ഉത്തരം ഗലീലിയിലേക്ക്. 81. യേശു പീലിപ്പോസിനെ കണ്ടപ്പോൾ അവനോട് പറഞ്ഞത് എന്തായിരുന്നു? ഉത്തരം എന്നെ അനുഗമിക്കുക. 1:43.
82. പീലിപ്പോസ് എവിടെ നിന്നുള്ളവനായിരുന്നു? ഉത്തരം ബെത്സയിദായിൽ നിന്നുള്ളവൻ. 1:44. 83. അന്ത്രയോസിന്റെയും പത്രോസിന്റെയും പട്ടണം ഏതായിരുന്നു? ഉത്തരം ബെത്സയിദ. 1:44. 84. പീലിപ്പോസ് നഥാനയേലിനോട് തങ്ങൾ ആരെ കണ്ടു എന്നാണ് പറഞ്ഞത്? ഉത്തരം മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിന്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു എന്ന്. 1:45. 85. മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും എഴുതിയിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം ജോസഫിന്റെ മകനായ നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ കുറിച്ച്. 1:45. 86. 1:46 പ്രകാരം നഥാനയേൽ പീലിപ്പോസിനോട് ചോദിച്ചതെന്ത്? ഉത്തരം നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ എന്ന്. 87. നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ എന്ന നഥാനയേലിന്റെ ചോദ്യത്തിനുള്ള പീലിപ്പോസിന്റെ മറുപടി എന്തായിരുന്നു? ഉത്തരം വന്നു കാണുക. 1:46. 88. തന്റെ അടുത്തേക്ക് വരുന്ന നഥാനയേലിനെ കണ്ട യേശു എന്താണ് പറഞ്ഞത്? ഉത്തരം ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. 1:47. 89. ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. യേശു ഇത് പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ഉത്തരം നഥാനയേലിനെ കുറിച്ച്. 1:47. 90. നീ എന്നെ എങ്ങനെ അറിയുന്നു എന്ന നഥാനയേലിന്റെ ചോദ്യത്തിനുള്ള യേശുവിന്റെ മറുപടി എന്തായിരുന്നു? ഉത്തരം പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിമരത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. 1:48. 91. യേശു ആരെയാണ് അത്തിമരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുന്നതായിട്ട് കണ്ടത്? ഉത്തരം നഥാനയേലിനെ. 1:48. 92.
ആര് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിമരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ നിന്നെ ഞാൻ കണ്ടു എന്നാണ് യേശു നഥാനിയേലിനോട് പറഞ്ഞത്? ഉത്തരം പീലിപ്പോസ്. 1:48. 93. റബ്ബി, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിന്റെ രാജാവാണ്. യോഹന്നാൻ 1:49 പ്രകാരം ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം നഥാനയേലിന്റെ. 94. നീ എന്തുകൊണ്ട് എന്നെ വിശ്വസിക്കുന്നു എന്നാണ് യേശു നഥാനയേലിനോട് പറഞ്ഞത്? ഉത്തരം അത്തിമരത്തിന്റെ ചുവട്ടിൽ നിന്നെ ഞാൻ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട്. 1:50. 95. ഡാഷ് നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ? 1:50 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം അത്തിമരത്തിന്റെ ചുവട്ടിൽ. 96. അത്തിമരത്തിന്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ? എന്നാൽ ഇതിനേക്കാൾ ഡാഷ് നീ കാണും. പൂരിപ്പിക്കുക. 1:50, 1:50. ഉത്തരം വലിയ കാര്യങ്ങൾ. ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും. 97. യോഹന്നാൻ 1:59 പ്രകാരം, സോറി, 1:51 പ്രകാരം എന്തെല്ലാം നിങ്ങൾ കാണുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രന്റെ മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നിന്നും എഴുതിയിരിക്കുന്നത്. അപ്പം നിങ്ങളിതെല്ലാം നല്ലോണം പഠിക്കുക. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.